മൂന്ന് കൊല്ലായിട്ട് ഈ എന്നോട് നുണയം പറഞ്ഞ് സ്വിറ്റ്സർലാൻഡിൽ കിടന്ന് ഞമ്മളെ പൈസ ദൂർത്തടിക്കായിരുന്നല്ലടാ. അങ്ങനെ ധൈര്യം വന്നടാ എനിക്ക്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ സാധാരണ എം ബി അല്ലാതെ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാന്നല്ലേ?
വ്യത്യാസ? എന്ത് വ്യത്യാസം? ഇന്ന് ഞമ്മക്കൊരു പേരും നിലയും വിലയുണ്ട്. അപ്പോഴാണ് അവന്റെ ഒരു വ്യത്യാസത്തിലുള്ള വെപ്പ് പണി. എന്നാലും അനക്കെങ്ങനെയുണ്ട ധൈര്യം വന്ന് എന്നോട് കളവ് പറയാൻ? കൈതേ
നിങ്ങളെ കച്ചവട കണക്കിന് എന്നെ ഒന്ന് ഒഴിവാക്കിക്കോളി.
ഒഴിവാക്കാനോ? പിന്നെ എന്തിനാണ്ടാ ഇത്രയും പൈസ യൂറോയിൽ ചെലവാക്കിയിട്ട് എന്നെ വിദേശത്ത് അയച്ച് നമ്മൾ പഠിപ്പിച്ചത്? ആ മുതൽ വസൂലാക്കണ്ടൊന്നും എന്നെ നമ്മൾ എങ്ങോട്ടും വിടൂല മോനെ.
നിങ്ങളെ കാശൊക്കെ ഞാൻ തിരിച്ചു തരാം.
തിരിച്ചു തരാന്നോ? പറ്റൂലടാ, ഒരൊറ്റ പൈസ തിരിച്ചു തരാൻ പറ്റൂല. അന്റെ ഈ പഠിപ്പും സ്റ്റൈലും ഒക്കെ ഉണ്ടല്ലോ, നിന്റെ പൈസ എന്റെ ബലത്തിലാ. അതിന്ന് നമ്മൾ നിർത്തിച്ചേരാ കേട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് അനക്ക് എന്ത് വിലയാണുള്ളതെന്ന് കാണാൻ.
എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇജാതി വർത്താനം പറയുമായിരുന്ന?
അന്റെ ഉമ്മ ഞമ്മക്ക് എന്നും ഇടങ്ങേറെ തന്നിട്ടുള്ളൂ. അന്നെ തന്നപ്പോ നമ്മൾ സന്തോഷിച്ചു. പക്ഷെ ഇപ്പഴല്ലടാ കാര്യം തിരിഞ്ഞത്. അനക്ക് നമ്മൾ നാളെ രാവിലെ വരെ സമയം തരും സമയം തരും. പിന്നെ അനക്ക് ഈ പോരയിലും കുടുംബത്തിലും സാധനം ഉണ്ടാവൂല. ഇത് വെറും പൈസ.